ഹായ് ഹലോ, Snehakkoottu ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ Snehakkoottu ഇൽ ഇപ്പോൾ എല്ലാവരും കാത്തിരുന്ന ആ വിധി വന്നിരിക്കുവാണ്. പല്ലവിയും ഇന്ദ്രനും എന്നേക്കുമായിട്ട് പിരിയുന്നു. അവരെ കോടതി തന്നെ അവർക്ക് ഡിവോഴ്സ് അനുവദിച്ചു കൊടുത്തു. ഇനി സേതു പല്ലവിയും കൂടി ചേർന്നിട്ടാണ് ഇനി അവരാണ് ഇനി ഒന്നിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. പക്ഷേ ഇത് വെറുതെ വിടാനായിട്ടൊന്നും ഇന്ദ്രൻ തയ്യാറാകില്ല. ഈ ഒരു കേസ് തോറ്റു കഴിഞ്ഞാൽ ഇതിനപ്പുറം എന്ത് കളി കളിച്ചാണെങ്കിലും പല്ലവിയെ സ്വന്തമാക്കുമെന്ന് ഇന്ദ്രൻ ശപഥം ചെയ്തിരിക്കുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക, ഇനി എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും പല്ലവിയും സേതുവും നേരിടാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളെടുത്ത പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത ഒരു രീതിയിലൂടെയാണ് കഥ മുന്നോട്ട് പോകുന്നത്. ഒട്ടും പ്രതീക്ഷിച്ച് കാണത്തില്ല ഇന്ദ്രൻ ഇങ്ങനെ ഒരു തിരിച്ചടി കിട്ടുമെന്ന് ഇന്ദ്രനാണെങ്കിലും രാജലക്ഷ്മി ആണെങ്കിലും ഒട്ടും പ്രതീക്ഷിച്ച് കാണത്തില്ല. അങ്ങനെ കോടതിയിൽ നിന്ന് ദേഷ്യത്തോടു കൂടിയാണ് ഇന്ദ്രനും കാട്ടൂരാൻ വക്കീലും ഇറങ്ങിപ്പോയത്. പക്ഷേ ഇത് സേതുവിന് ഒരു എട്ടിന്റെ പണി തന്നെ കിട്ടി. ആ ഒരു വിധിയോടുകൂടി തന്നെ സേതുവിന് എട്ടിന്റെ പണി തന്നെ കിട്ടി. പല്ലവി എടുത്തു പൊക്കി സന്തോഷത്തോടു കൂടി തന്നെയാണ് സേതു പുറത്തേക്ക് വന്നത്. എന്നാൽ അത് കോടതിയാണ്. ഇപ്പോൾ കോടതിയിൽ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കോടതിക്കകത്ത് വെച്ച് തന്നെ പല്ലവിയെ സ്നേഹത്തോടു കൂടി എടുത്തു പൊക്കുകയും ഇങ്ങനെ കറക്കി കൊണ്ടുവരികയും ചെയ്തത് കോടതിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. സേതു പല്ലവിയോട് പറയുന്നുണ്ട്, നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച നിമിഷം തന്നെയാണിത്, അതുകൊണ്ട് നിന്നെ കെട്ടിപ്പിടിച്ച് എനിക്കൊരു ഉമ്മ തരാൻ തോന്നുന്നുണ്ട്, അത്രത്തോളം എനിക്ക് സന്തോഷമാണ് എന്ന് പല്ലവിയോട് സേതു പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഊർമിള വന്ന് സേതുവിനെ വഴക്ക് പറയുകയും എന്നിട്ട് കോടതിക്ക് അകത്ത് വെച്ചിട്ട് ഇങ്ങനെയെല്ലാം ചെയ്യാമോ, അത് തെറ്റല്ലേ, അതുകൊണ്ട് കോടതി വിളിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ സേതുവിനെ കൊണ്ടുപോകാനായിട്ട് പോലീസുകാർ വന്നു. സേതുവിനെ പോലീസുകാർ പിടിച്ചുകൊണ്ട് പോയി. എന്നിട്ട് ജഡ്ജിയുടെ മുന്നിൽ കൊണ്ട് നിർത്തി. അപ്പോൾ ജഡ്ജി സംസാരിക്കുവാണ്, നിങ്ങൾ അന്ന് രാത്രിയിൽ എൻ്റെ ആ ഒരു കാർ നിങ്ങളെ കുടിച്ചുകൊണ്ട് വന്ന് തടഞ്ഞു, അന്നേ നിങ്ങളെ അകത്തിടേണ്ടതായിരുന്നു, പക്ഷേ ഞാനതൊരു മനുഷ്യത്വം ഉള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാത്തത്. എന്നാൽ ഇന്ന് കോടതിക്ക് അകത്ത് വെച്ച് കാണിച്ചത് ഒട്ടും ശരിയായിട്ടുള്ള കാര്യമല്ലെന്നും അതുകൊണ്ട് ഞാൻ നിങ്ങൾക്കൊരു ശിക്ഷ തരാൻ വേണ്ടിയിട്ട് പോകുവാണ്, ഒരു ശിക്ഷ തരാൻ വേണ്ടിയിട്ട് പോകുവാണെന്ന് ജഡ്ജി സേതുവിനോട് പറഞ്ഞു. എന്നാൽ സേതുവിന് ഭയങ്കര സന്തോഷം തോന്നി. ഇനി ശിക്ഷ കിട്ടിയാലും എന്ത് കിട്ടിയാലും എനിക്ക് യാതൊരു കുഴപ്പമില്ല, പല്ലവിയെ സ്വന്തമാക്കാനായിട്ട് പറ്റിയല്ലോ, ആ ഒരു സന്തോഷം തന്നെയാണ് സേതുവിന്റെ മനസ്സിൽ. എന്ത് ശിക്ഷയും ഏറ്റെടുക്കാനായിട്ട് ഞാൻ തയ്യാറാണെന്ന് കോടതിയോട് പറഞ്ഞു. ഇനി എന്നെ റിമാൻഡിലാക്കിയാൽ എനിക്ക് എന്നെ സബ് ജയിലിലാക്കിയാൽ മതി, എനിക്ക് യാതൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാൻ പോകുന്നില്ല, നിങ്ങൾക്ക് ഞാൻ തരാൻ പോകുന്ന ശിക്ഷ എന്ന് പറയുമ്പോൾ ഇന്ന് ഒരു ദിവസം മുഴുവൻ നിങ്ങൾ ഗവൺമെന്റ് ഹോസ്പിറ്റല് ക്ലീൻ ചെയ്യണം, അവിടെ സേവനം അനുഷ്ഠിക്കണം എന്നാണ് കോടതി വിധിച്ച ശിക്ഷ. സന്തോഷത്തോടുകൂടി സേതു അത് ഏറ്റെടുത്ത് പുറത്തേക്ക് വന്നു. പുറത്തേക്ക് വന്നപ്പോഴും പല്ലവി സേതുവിനെ ഉപദേശിക്കുകയും സേതുവേട്ടൻ എന്തായി കാണിച്ചേ, നല്ലൊരു നിമിഷമാണിത്, നമ്മൾ സന്തോഷിക്കേണ്ട നിമിഷമാണ്, സേതുവേട്ടൻ എനിക്കൊപ്പം ഉണ്ടാകേണ്ട, എനിക്കൊപ്പം സേതുവേട്ടൻ ഉണ്ടാകേണ്ട നിമിഷമാണ്, പക്ഷേ ഈ നിമിഷത്തിൽ ഇങ്ങനെ സംഭവിച്ചുവല്ലോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് സങ്കടപ്പെടുമ്പോഴും സേതു പറയുവാണ്, അതൊന്നും കാര്യമാക്കണ്ട പല്ലവി, ഇന്ന് ഒരു ദിവസമല്ലേ, ഇന്നൊരു ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ദിവസം തന്നെ ഞാൻ നിന്റെ അടുത്തേക്ക് വരത്തില്ലേ, നീ പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് സന്തോഷത്തോടു കൂടി സേതു സംസാരിച്ചു. പോലീസുകാർക്കൊപ്പം സേതു നേരെ ഹോസ്പിറ്റലിൽ പോയി. എന്നാൽ സേതുവിന്റെ ഈ ഒരു സ്നേഹവും കരുതലും ഒക്കെ കണ്ടപ്പോൾ ഊർമിള പറയുവാണ്, നിനക്ക് എന്തുകൊണ്ടും നീ ഭാഗ്യം ചെയ്ത പെൺകുട്ടി തന്നെയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരാളെ നിനക്ക് കിട്ടിയത്, ലൈഫ് പാർട്ട്ണറായിട്ട് കിട്ടിയതെന്ന് ഊർമിള പറഞ്ഞു. അങ്ങനെ സേതു നേരെ ഹോസ്പിറ്റലിലെത്തി. അവിടെ സൂപ്രണ്ടിനെ കണ്ടു, കാര്യങ്ങളെല്ലാം പറഞ്ഞു. സൂപ്രണ്ട് സേതുവിനെ ക്ലീനിങ് ആണ് എഴുതി കൊടുത്തത്, ബാത്റൂം സഹിതം എല്ലാം കഴുകണം. എന്നാൽ പല്ലവിക്ക് ഒപ്പം ഇനി സന്തോഷത്തോടുകൂടി ജീവിക്കാൻ തനിക്ക് ഈ ഒരു ഭാഗ്യം കിട്ടിയത് കൊണ്ട് സേതു ഒന്നും നോക്കിയില്ല, എന്ത് ജോലി ചെയ്യാനും സേതു തയ്യാറാണ്, ബാത്റൂം ആണെങ്കിലും എന്ത് കഴുകാനും ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞ് സേതു അവിടെ ക്ലീനിങ്ങിന് പോയി. പക്ഷെ അങ്ങനെ പല്ലവിയുടെയും സേതുവിന്റെയും ജീവിതം സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോകുകയാണ്. അവരുടെ പ്രയത്നങ്ങൾക്ക് ഇത്രയും ദിവസത്തെ കഷ്ടപ്പാടുകൾക്ക് ഫലം കണ്ടു. എന്നാൽ ഇന്ദ്രനാണ് ഏറ്റവും വലിയ തിരിച്ചടി ഇട്ടിരിക്കുന്നത്. ഇന്ദ്രന് ഈ ഒരു വിധി ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്നതായിരുന്നില്ല. അങ്ങോട്ട് പോകുന്ന വഴിക്ക് കാറ് വഴിയിൽ നിർത്തി കാട്ടൂരാൻ വക്കീലിന് ഒരുപാട് വഴക്ക് പറഞ്ഞു. അപ്പൊ വക്കീൽ പറഞ്ഞത്, നീ പേടിക്കാതെ ഇന്ദ്ര, നമുക്ക് അപ്പീലിന് പോകാം, നമുക്ക് സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും എവിടെ വേണമെങ്കിലും നമുക്ക് അപ്പീൽ പോവാം, നീ പേടിക്കാതെ എന്നൊക്കെ പറഞ്ഞുവെങ്കിലും അതൊന്നും കേൾക്കാനായിട്ട് ഇന്ദ്രൻ തയ്യാറായിരുന്നില്ല. ഇനി വിധിയുമായിട്ട് ഈ ഒരു കേസുമായിട്ട് ഞാൻ മുന്നോട്ട് പോകുന്നില്ല, നിയമമായിട്ട് ഇനി ഞാൻ മുന്നോട്ട് പോകുന്നില്ല, ഇനി അപ്പീലിനോ ഒന്നിനും പോകുന്നില്ല, അവിടെ പോയാലും ഇനി ഞാനായിരിക്കും തോൽക്കാൻ പോകുന്നത്, എനിക്കിനി തോൽക്കാൻ വയ്യ, പക്ഷേ ഞാൻ എൻ്റെ ആഗ്രഹം നിറവേറ്റിയിരിക്കും, പല്ലവിയെ ഞാൻ സ്വന്തമാക്കിയിരിക്കുമെന്ന് പറഞ്ഞ് ദേഷ്യത്തോടു കൂടി തന്നെയാണ് ഇന്ദ്രൻ നേരെ വീട്ടിലോട്ട് പോയത്. ഇപ്പോൾ ഓൾറെഡി രാജലക്ഷ്മി ആ ഒരു വിവരം, വിധി എന്താണെന്ന് രാജലക്ഷ്മി അറിഞ്ഞു. അങ്ങനെ ദേഷ്യത്തോടു കൂടി ഇരിക്കുമായിരുന്നു. അപ്പൊ ഇന്ദ്രൻ വന്ന പാടെ തന്നെ ഇന്ദ്രനെ കളിയാക്കുക മാത്രമല്ല ഒരുപാട് ദേഷ്യപ്പെട്ടു. നീ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയത്, പല്ലവിയെ ഞാൻ തിരികെ ഈ വീട്ടിലോട്ട് കൊണ്ടുവരുമെന്ന് നീ വെല്ലുവിളിച്ചതാണ്, എന്നിട്ട് എന്തായി, എന്തെങ്കിലും നടന്നോ? ഒന്നും നടന്നില്ലല്ലോ. നീ എല്ലാവരെയും മുന്നിൽ ഞാൻ നാണം കെട്ടു. ഇപ്പോ നാട്ടുകാരാണെങ്കിലും ബന്ധുക്കളാണെങ്കിലും എല്ലാവരും ഇപ്പൊ എന്നെ ഫോണിൽ വിളിച്ചുകൊണ്ടിരിക്കുക വിധി എന്താണെന്ന് അറിയാനായിട്ട്, പല്ലവി തിരികെ വന്നു എന്ന് അറിയാനായിട്ട്. പക്ഷെ അവരൊക്കെ കാര്യങ്ങൾ അറിഞ്ഞിട്ട് തന്നെയാണ് എന്നെ അപമാനിക്കാൻ തന്നെയാണ് വിളിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. അപ്പോഴും ഇന്ദ്രൻ പറയുന്ന കാര്യം, ഞാൻ ഉറപ്പായിട്ടും എൻ്റെ ഈ ഒരു ആഗ്രഹം നിറവേറ്റിയിരിക്കും, എൻ്റെ വാക്ക് ഞാൻ പാലിച്ചിരിക്കും, പല്ലവിയെ ഞാൻ ഇവിടെ ഇന്ദ്രപ്രസ്ഥത്തിൽ കൊണ്ടുവന്നിരിക്കും എന്ന് ഇന്ദ്രൻ ഉറപ്പിച്ചു പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോ തിരിച്ച് രാജലക്ഷ്മി പറഞ്ഞത്, എങ്ങനെ നീ കൊണ്ടുവരാനാണ്, ഇനി എങ്ങനെ കൊണ്ടുവരാനാണ്, വിധി ഇവിടെ വന്നു കഴിഞ്ഞു, നിനക്കിനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് രാജലക്ഷ്മി പറയുമ്പോഴും എനിക്ക് അതിനൊക്കെയുള്ള ബുദ്ധി ഉണ്ടമ്മേ എന്നാണ് ഇന്ദ്രൻ പറഞ്ഞത്. എന്നാൽ ഇന്ദ്രന്റെ വാക്കുകൾ കേട്ട രാജലക്ഷ്മി തിരിച്ചു മറുപടി കൊടുത്തത് ഇങ്ങനെയായിരുന്നു, ശരി, ഞാൻ നിന്നെ വിശ്വസിക്കാം. എല്ലാവരെയും മുന്നിൽ ഞാൻ നാണം കെട്ടു, എനിക്കിത് ഉൾക്കൊള്ളാൻ പറ്റുന്നതല്ല. അതുകൊണ്ട് ഇനി എന്തൊക്കെ സംഭവിച്ചിട്ടാണെങ്കിലും നീ ഈ കേസ് ആണെങ്കിലും എന്താണെങ്കിലും എനിക്കറിയേണ്ട ആവശ്യമില്ല. പല്ലവിയെ നിനക്ക് ഈ വീട്ടിലോട്ട് കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു പെണ്ണിനെ സ്നേഹിച്ച് വിവാഹം കഴിക്കുകയാണെങ്കിലും അങ്ങനെ, എനിക്കതൊന്നും അറിയേണ്ട ആവശ്യമില്ല. കുറച്ച് സമയം ഞാൻ നിനക്ക് തരും. ആ സമയത്തിനുള്ളിൽ നീ ഏതെങ്കിലും പെൺകുട്ടിയെ വിവാഹം കഴിച്ച് ഇവിടെ നീ വന്നിരിക്കണം. നീ കതിർ മണ്ഡപത്തിൽ വരനായിട്ട് നീ ഇരിക്കണം. എന്നിട്ട് നിന്റെ വിവാഹം ഞാൻ ആർഭാടമായിട്ട് നടത്തും. സദ്യ ഒരുപാട് കൂട്ടം കറികളൊക്കെ വെച്ച് സദ്യ കൊടുത്ത് എല്ലാവരെയും ഞാൻ ഈ ഒരു നാണക്കേടിൽ നിന്നും ഞാൻ രക്ഷപ്പെടും. അതുകൊണ്ട് നീ എന്നാണോ ഇനി വിവാഹം കഴിച്ച ഒരു പെൺകുട്ടിയെ ഈ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്, അതിനി പല്ലവി ആണെങ്കിലോ അല്ലെങ്കിൽ വേറെ ആരാണെങ്കിലും എനിക്കറിയേണ്ട ആവശ്യമില്ല. എന്നാണോ നീ വിവാഹം കഴിച്ച് ഒരു പെൺകുട്ടിയെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്, അന്നായിരിക്കും ഞാനിനി ആർഭാടമായിട്ട് ഒരുങ്ങി ചമഞ്ഞ് നടക്കാൻ പോകുന്നത്. അതുവരെ ഞാൻ ആർഭാടമായിട്ട് നടക്കത്തില്ല. പട്ടുസാരി ചുറ്റി സ്വർണ്ണ ആഭരണങ്ങളൊന്നും അണിയത്തില്ല. ഞാൻ സിമ്പിളായിട്ട് നടക്കത്തേ ഉള്ളൂ. ഇനി എന്ന് നീ അങ്ങനെ വിവാഹം കഴിച്ച് വരുമോ അന്നേ ഞാൻ ആടെ ആഭരണങ്ങൾ അണിഞ്ഞ് ചമഞ്ഞ് നടക്കത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ കഴുത്തിൽ കിടന്ന സ്വർണം എല്ലാം പല്ലവി രാജലക്ഷ്മി ഊരുവാണ്. അതിനു മുന്നേ തന്നെ രാജലക്ഷ്മി ഇന്ദ്രനോട് പറഞ്ഞു, നിന്നെ ഞാൻ വിശ്വസിക്കട്ടെ, അതോ ഇനി നീ എന്നെ ചതിക്കുമോ, എനിക്ക് ഇനി സ്വർണ്ണാഭരണങ്ങൾ അണിയാനുള്ള ഭാഗ്യം നീ തരത്തില്ലേ എന്നൊക്കെ പറയുമ്പോഴും അമ്മയ്ക്ക് എൻ്റെ വാക്കുകൾ വിശ്വസിക്കാം, ഞാൻ ഉറപ്പായിട്ടും അമ്മയുടെ ആ ഒരു ആഗ്രഹം പാലിച്ചിരിക്കും. ഞാൻ പല്ലവിയെയോ അല്ലെങ്കിൽ ഞാൻ വിവാഹം കഴിച്ചിരിക്കും, ഞാൻ ഒരു പെൺകുട്ടിയെ വധുവായിട്ട് ഇവിടെ കൊണ്ടുവന്നിരിക്കും എന്ന് ഇന്ദ്രൻ വാക്കു പറഞ്ഞു. തൻ്റെ കയ്യിലും കഴുത്തിലുമുള്ള ആടയാഭരണങ്ങളെല്ലാം ഊരിയെറിഞ്ഞ് രാജലക്ഷ്മി സാധാ ചമഞ്ഞൊരുങ്ങാതെ സാധാ ഒരു സ്ത്രീയായിട്ട് ഒരു സാരിയൊക്കെ ചുറ്റി നടക്കുവാണ്. ഇന്ദ്രൻ എന്നെങ്കിലും തൻ്റെ ആഗ്രഹം നിറവേറ്റി തരും എന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടി അവിടെ വെച്ച് ഇന്നത്തെ കഥ അവസാനിച്ചു. എന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? പല്ലവി അല്ലെങ്കിൽ വേറെ ആരെങ്കിലും നീ വിവാഹം കഴിക്കണം, എന്നിട്ട് ഇവിടെ മരുമകളായിട്ട് ഒരാളെ കൊണ്ടുവരണം എന്നാണ് രാജലക്ഷ്മി പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇന്ദ്രൻ ഇനി എന്തൊക്കെയായിരിക്കും ചെയ്തു കൂട്ടാൻ പോകുന്നത്? പല്ലവിയെ തിരികെ കൊണ്ടുവരാനായിട്ട് ഇനി എന്തൊക്കെ സാഹസങ്ങൾ ഇന്ദ്രൻ കാട്ടും? ഇതെല്ലാം പല്ലവി ഇനി എങ്ങനെയായിരിക്കും ബാധിക്കുക? പല്ലവിയും സേതുവും സന്തോഷത്തോടു കൂടി ജീവിക്കുമോ, അതോ ഇനി വീണ്ടും അവർക്ക് വലിയ വലിയ പ്രശ്നങ്ങളായിരിക്കുമോ നേരിടേണ്ടി വരുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ ബൈ.